മഹാനവറുകളുടെ ആദ്യ കാലഘട്ടം ഏതാണെന്നറിയോ? മഹാനവറുകൾ വിലായത്ത് എന്ന് പറയുന്ന അത്യുന്നതമായ ഖിലാഫത്തിന്റെ ആ ഭാരം മഹാനവറുകൾ ഏറ്റെടുത്ത് ബഗ്ദാദിന്റെ മണ്ണിൽ എന്നെ കാണാൻ വരുന്ന മുഴുവൻ ആളുകളുടെയും ദുനിയാവും ആഖിറവും ഏറ്റെടുത്തുകൊണ്ട് തന്നെ കാണാൻ വരുന്ന മുഴുവൻ മുരീദന്മാരുടെ മുഴുവൻ പ്രശ്നങ്ങളും താൻ ഏറ്റെടുക്കണം എന്ന നെയ്യത്തോടുകൂടെ ഇരുന്നപ്പോൾ നുബുവത്തിന്റെ ഭാരം വല്ലാത്ത ഭാരമാണ്, വിലായത്തിന്റെ ഭാരമോ അതും വല്ലാത്തൊരു ഭാരമാണ് കേട്ടോ. കാരണം നമ്മളാകുന്ന ചപ്പ് ചവറുകളെ വലിച്ചു കൊണ്ടുപോകാനുള്ള വലിയൊരു ഉത്തരവാദിത്തം ഗൗസുൽ ആലമിൽ ഇവിടെ 50-ാം വയസ്സിൽ അല്ലാഹു തആല ഏൽപ്പിക്കുകയാണ്. ഈ ചപ്പ് ചവറുകളെ ഏറ്റെടുക്കാനുള്ള ഉത്തരവാദിത്തം ഏറ്റെടുക്കുമ്പോൾ തുടക്ക കാലഘട്ടത്തിൽ ആ വിലായത്തിന്റെ ഗാംഭീര്യം കാരണമായി മഹാനവറുകളുടെ മുഖത്ത് പ്രസന്നത ഉണ്ടാകുമായിരുന്നില്ല. ഏതുപോലെ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നുബുവത്തിന്റെ ഭാരം ഏറ്റെടുത്ത് 40-ാം വയസ്സിൽ നബിയായിട്ട് ലോകത്ത് പ്രചാരണം നടത്താൻ വേണ്ടി സമൂഹത്തിലേക്ക് ഇറങ്ങിയപ്പോൾ സ്വഹാബത്തിന് അടുക്കാൻ പ്രയാസമായിരുന്നു, ദീനിന്റെ കാര്യങ്ങൾ ചോദിച്ചറിയാൻ പേടിയായിരുന്നു. എങ്ങനെ ദീനിന്റെ കാര്യം ചോദിച്ചറിയും? എന്താണ് islam എന്നറിയണം, എന്താണ് ഈമാൻ എന്നറിയണം, എന്താണ് ഇഹ്സാൻ എന്നറിയണം. പക്ഷേ ആ മുഖത്തേക്കുള്ള ഗാംഭീര്യത കണ്ടുകൊണ്ട് സ്വഹാബത്തിന് അടുക്കാൻ കഴിയാതെ വന്നപ്പോഴാണ് ദീന് പഠിക്കാൻ അല്ലാഹു തആല ഹിക്മത്ത് പ്രയോഗിക്കുന്നത്. മുഖറബുൽ അംലാക് മലക്ക് ജിബ്രായീൽ അലൈഹിസ്സലാം മനുഷ്യരൂപത്തിൽ വരുന്നു. സ്വഹാബത്തിന്റെ മുന്നിലിരുന്നിട്ട് മുത്തുനബിയോട് ചോദിക്കുന്നു, എന്താണ് നബിയെ islam, എന്താണ് നബിയെ ഈമാൻ, എന്താണ് നബിയെ ഇസ്ലാം ഇഹ്സാൻ, എന്താണ് നബിയെ, എന്നാണ് നബിയെ ഖിയാമത്ത് നാൾ ഉണ്ടാകുക, അതിനെന്താണ് നബിയെ ചെയ്യേണ്ടത്? ഇതൊക്കെ ഇവർക്ക് അറിയാൻ ആഗ്രഹമുണ്ട്, അതുകൊണ്ടൊന്ന് പറഞ്ഞു തരണം കേട്ടോ. ഇവർക്ക് ചോദിക്കാനുള്ള മടി കൊണ്ടാണ് ഞാൻ മനുഷ്യരൂപത്തിൽ അള്ളാന്റെ കൽപ്പന പ്രകാരം വന്നത്. ഇതുപോലെ ഗൗസുൽ ആലം തങ്ങൾ തന്റെ 50-ാം വയസ്സിൽ വിലായത്തിന്റെ ആ വലിയ പട്ടം, ആ ഖിലാഫത്തിന്റെ ആ വലിയ പട്ടം മഹാനവറുകൾ ഏറ്റെടുത്തപ്പോൾ ഗാംഭീര്യത നിറഞ്ഞ ജലാലിയത്ത് എന്ന് പറയുന്ന വിശേഷണത്തിൽ മികച്ചു നിന്ന ആ അവസ്ഥയിലാണ് മഹാനവറുകൾ നിന്നത്. അതുകൊണ്ട് തന്നെ ആദ്യ കാലഘട്ടത്തിലുള്ള അവസ്ഥ, മഹാനവറുകളുടെ 50-ാം വയസ്സിലെ ആദ്യ കാലഘട്ടത്തിലുള്ള അവസ്ഥ പണ്ഡിതന്മാർ പറയുന്നുണ്ട്, അന്ന സിഫത്തൽ ജലാലിയത്തി കാനത്ത് ഗാലിബത്തൻ അലൈഹി ഫീ ബിദായത്തി ഹാലിഹി. മഹാനവറുകളുടെ തുടക്ക കാലഘട്ടത്തിൽ ഗാംഭീര്യതയുടെ വിശേഷണമാണ്. ആര് എന്ത് പറഞ്ഞാലും അടുക്കാൻ കഴിയാത്ത ഒരു വിശേഷണത്തിലാണ് മഹാനവറുകൾ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഫബിസബബി ഈ ജലാലിയത്ത് മികച്ചു നിൽക്കുന്ന ഗാംഭീര്യതയുടെ വിശേഷണം മികച്ചു നിന്നത് കാരണമായി മന്ദക്കറ ഇസ്മഹു, ആരെങ്കിലും മഹാനവറുകളുടെ പേര് പറഞ്ഞാൽ ബിഗൈരി വുളൂഇൻ, വുളൂ ഇല്ലാതെ ശൈഖ് അബ്ദുൽ ഖാദിർ എന്നെങ്ങാനും ആരെങ്കിലും പറഞ്ഞാൽ യുഫാരിഖു റഅ്സഹു ജസദ, യുഫാരിഖു റഅ്സഹു ജസദഹു, ഉടലിന് മുന്നിൽ മുകളിൽ തല കാണാറുണ്ടായിരുന്നില്ല. മഹാനായ ഗൗസുൽ ആലമിന്റെ പേര് ആദ്യകാലഘട്ടത്തിൽ വുളൂ ഇല്ലാതെ ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവന്റെ തല തെറിച്ചു പോകുമായിരുന്നു. അത്രയും ഗാംഭീര്യതയുടെ വിശേഷണമായിരുന്നു. അപ്പൊ തന്നെ മരിക്കും. അങ്ങനെ ഒരു ദിവസം അതാ ഫറആ ജദ്ദഹു സല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കടന്നു വരുന്നു. എന്നിട്ട് ഗൗസുൽ ആലം തങ്ങളോട് പറഞ്ഞു, ഉത്തുർക്ക് ഹാദിഹിൽ ഹാലത്ത, ഈ അവസ്ഥ ഒന്ന് ഒഴിവാക്കണം അബ്ദുൽ ഖാദിറെ. സയജീഉ സമാനുൻ ബിദിക്രി ഇസ്മില്ലാഹി വഇസ്മി ബിഗൈരി അദബിൻ വഹുർമ, ഒരു കാലഘട്ടത്തിൽ അള്ളാന്റെ പേരും എന്റെ പേരും അദബില്ലാതെ മാന്യതയില്ലാതെ പറയുന്ന ഒരു കാലഘട്ടം ഇവിടെ വരാനുണ്ട്. അതുകൊണ്ട് ഫതറകഹാ റഹ്മത്തൽ ലിൽ ഉമ്മ, ഈ ഉമ്മത്തിനുള്ള റഹ്മത്തായിട്ട് ഈ ഒരു അവസ്ഥ നീ മാറ്റണം കേട്ടോ എന്നതിന് ശേഷമാണ് ഈ അവസ്ഥ മാറിയത് എന്ന് ചരിത്രം പറയുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ആയത്തിറങ്ങിയതാ, വലൗ കുന്ത ഫല്ലൻ ഗലീലൽ ഖൽബി ലം ഫല്ലൂ മിൻ ഹൗലിക, കഠിന ഹൃദയമുടയതായ ആളായിട്ട് ജലാലിയത്തിന്റെ വിശേഷണത്തിൽ നിന്നാൽ ലം ഫല്ലൂ മിൻ ഹൗലിക, നിങ്ങളിൽ നിന്ന് ജനങ്ങളൊക്കെ ഓടിപ്പോകും കേട്ടോ. അതുകൊണ്ട് നിങ്ങളുടെ ജലാലിയത്തിനേക്കാളും മികച്ചു നിൽക്കേണ്ടത് ജമാലിയത്താകുന്ന സൗന്ദര്യതയുടെ വിശേഷണമാണ്. അപ്പളേ ജനങ്ങൾ നിങ്ങളിലേക്ക് അടുക്കുകയുള്ളൂ. ഗൗസുൽ ആലം തങ്ങൾ അങ്ങനെ ഈ അവസ്ഥ, ഗൗസുൽ ആലം തങ്ങളുടെ പേര് ഉളു ഇല്ലാതെ പറഞ്ഞു കഴിഞ്ഞാൽ തല തെറിച്ചു പോകുന്ന ഒരു അവസ്ഥ ആദ്യ കാലഘട്ടത്തിൽ ഉണ്ടായി. അങ്ങനെ ഒരു രക്ഷയുമില്ലാതെ ആയപ്പോൾ ബഗ്ദാദിലുള്ള ഔലിയാക്കൾ മുഴുവനും മഹാനവറുകളുടെ അടുക്കൽ വന്നു. ഗൗസുൽ ആലമിന്റെ അടുക്കൽ ബഗ്ദാദിലെ ഔലിയാക്കളൊക്കെ വന്നു. വന്നിട്ട് പറഞ്ഞു, വൽതജഉ ലിഹദ്റതിഹി അൻ യഅഫു അന്നാസ മിൻ ഹാദിഹി ശിദ്ദ, ഈ വലിയ പ്രയാസത്തിൽ നിന്ന് ജനങ്ങൾക്കൊന്ന് മാപ്പ് കൊടുക്കണം. നിങ്ങളെ പേര് അറിയാതെ ഉദു ഇല്ലാതെ വരും പറയുമ്പോ ജനങ്ങളെ തല തെറിച്ചു പോവാണ്, ഈ അവസ്ഥ ഒന്ന് മാറ്റണം എന്ന് ബഗ്ദാദിലെ ഔലിയാക്കളൊക്കെ വന്നിട്ട് മാപ്പ് അപേക്ഷിച്ചു. അപ്പൊ മഹാനവറുകൾ അവിടുന്ന് പറഞ്ഞത്, ലാ ഉഹിബ്ബു ഹാദിഹിൽ ഹാല, ഈ അവസ്ഥ ഞാൻ ഇഷ്ടപ്പെട്ട് വരുന്നതല്ല. വലാകിൻ ഖാത്തബനിൽ ഹഖ്ഖു, ഹഖ് തആല എന്നോട് വന്ന് പറയുന്നു, അൻത ഇസ്മി, എന്റെ ആക്ക അതുപോലെ നിന്റെ ഇസ്മിനെയും ഞാൻ ബഹുമാനിച്ചിട്ടുണ്ടെന്ന് അല്ലാഹു തആല എന്നോട് ഇങ്ങനെ വന്ന് പറയുമ്പോ എന്റെ പേര് ഒന്നും ഇല്ലാതെ പറഞ്ഞ് തല തെറിച്ചു പോണേനിപ്പോ ഞാൻ എന്ത് ചെയ്യാനാ എന്ന് മഹാനായ ഗൗസുൽ ആലം തങ്ങൾ എന്ത് ചെയ്തു പറഞ്ഞ ഒരു സംഭവം കാണുന്നുണ്ട്. എന്തായാലും വുളു ഇല്ലാതെ മഹാനവറുകളുടെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ ആ കാലഘട്ടത്തിൽ എന്ത് ചെയ്യാ, അയാൾക്ക് ജീവിതം കുടുസായിരുന്നു, അയാൾക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നു, പ്രശ്നങ്ങളുണ്ടായിരുന്നു, പ്രതിസന്ധികളുണ്ടായിരുന്നു, തലതെറിച്ചു പോകുമായിരുന്നു, ഇതൊക്കെ ഉണ്ടായിരുന്നു. എന്നാ ഇതിനുള്ള അവസ്ഥ കാരണം പറയുന്നത് മഹാനവറുകൾക്കൊരു ദിക്റുണ്ടായിരുന്നു. ഹിർസുൽ യമാനി എന്നാണ് ആ ദിക്റിന്റെ പേര്. സൈഫുള്ള എന്നും ആ ദിക്റിന് പേരുണ്ട്. അള്ളാന്റെ വാളെ, അള്ളാന്റെ വാള് എന്നുള്ള ഒരു പേര് ഗൗസുൽ ആലം എന്നൊരു ദിക്ർ ഗൗസുൽ ആലം തങ്ങൾക്കുണ്ടായിരുന്നു. ഇത് പതിവാക്കി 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 മൂപ്പരാള് തന്നെ ഒരു വാളായി മാറി. കൽപ്പന എന്നോരു സൈഫ് ഞാനെന്നോവർ, കോപം ഉടയോന്റെ നാറ് ഞാനെന്നോവർ. കൽപ്പന എന്നൊരു വാളാണ് ഞാന്, കോപം ഉടയോന്റെ കൽപ്പന എന്ന വാളും തെറ്റിൽ കോപിക്കുന്ന അള്ളാഹുവിന്റെ തീയും ഞാനാണ്. ഗൗസുൽ ആലം റളിയല്ലാഹു അൻഹു ഒരിക്കൽ പ്രഭാഷണത്തിൽ വിളിച്ചു പറഞ്ഞു, അന സൈഫി മഷ്ഹൂർ, ഞാൻ പ്രസിദ്ധമായ വാളാണ്. അന നാറുല്ലാഹിൽ മൂഖദ, ഞാൻ കത്തിക്കപ്പെടുന്ന അള്ളാന്റെ തീയാണ്. നാറുല്ലാഹിൽ ആ കത്തിക്കപ്പെടുന്ന തീയിന്റെ പ്രത്യേകത എന്താ? തത്തലിഉ അലൽ അഫിദ, ഹൃദയങ്ങളെ കരിച്ചു കളയാൻ കഴിയും എന്നുള്ളതാണ് അതിന്റെ പ്രത്യേകത. നാറുല്ലാഹിൽ മൂക്കതയാണ് ഞാൻ, കത്തിക്കപ്പെടുന്ന തീയാണ് ഞാൻ. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും അതന്നല്ലേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കെതിരെ മഹാനായ കഅബ് ഇബ്നു സുഹൈർ റളിയല്ലാഹു അൻഹു എന്ത് ചെയ്തു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കെതിരെ ആക്ഷേപം ഉന്നയിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹിക്മത്ത് പ്രയോഗിച്ചു. ദീനിലേക്ക് ആളുകളെ ക്ഷണിക്കേണ്ടത് ഹിക്മത്താണല്ലോ. സ്വഹാബത്തിനോട് പറഞ്ഞു, കഅബിനെ എവിടെ കണ്ടാലും തലവെട്ടിക്കോളി, എവിടെ കണ്ടാലും കഅബിനെ എന്ത് ചെയ്തോളി, തലവെട്ടിക്കോളി, ഒരു രക്ഷയില്ല, ഓനെ കൊണ്ട് ഒരു രക്ഷയില്ല, തലവെട്ടി. കാരണം എന്താ? കൽപ്പന എന്നൊരു സൈഫ് ഞാൻ എന്നവർ. പിന്നെ ഗൗസുൽ ആലം റളിയല്ലാഹു അൻഹുവിനെ പറ്റി പറഞ്ഞതുപോലെ മഹാനായ ഗൗസുൽ ആലം തങ്ങൾ വാളായി മാറിയിട്ടുണ്ട്. അതുകൊണ്ട് എവിടെ കണ്ടാലും തല വെട്ടിക്കോളി. ഇതറിഞ്ഞ കഅബ് റളിയല്ലാഹു അൻഹു ഓടി ഒളിച്ചു. അവസാനം മഹാനവറുകൾ എന്ത് ചെയ്തു? കഅബ് റളിയല്ലാഹു അൻഹു ശരീരം മൊത്തം പുതച്ച്, മുഖമൊക്കെ പുതച്ചിട്ട് മദീനത്തുർ റസൂൽ ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ വാതിലിന്റെ അരികിൽ നിന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ നിന്നുകൊണ്ട് ഒരു പാട്ടാണ്ട് പാടി. ഭയങ്കര പാട്ടുകാരനാ, ബാനത്തു സആദ എന്ന് പറയുന്ന പാട്ട്. അതിൽ ഏകദേശം പകുതിയെത്തിയപ്പോൾ ഒരു വരിയുണ്ട്, ഇന്നർ റസൂല ലസൈഫുൻ യുസ്തളാഉ അല്ലാഹു ബിഹി മുഹന്നദും മിൻ സൈഫില്ലാഹി മസ്ലൂലു. നബിയെ, അങ്ങൊരു വാളാണ്, പ്രകാശിക്കപ്പെടുന്ന വാളാണ്, ഇന്ത്യൻ നിർമ്മിതമായ വാളാണ്. ഇതാണ്ട് പുകഴ്ത്തിയപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങോട്ട് വിളിച്ചിട്ട് ഷാളാണ്ട് അണിയിച്ചു. ഷാളാണ്ട് അണിയിച്ചപ്പോ എന്ത് ചെയ്തു? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് എന്ന് പറഞ്ഞിട്ട് islam സ്വീകരിച്ചു. ഞാനിത് എന്തിനാ പറഞ്ഞത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കാലത്തിൽ വാളായിരുന്നു എന്നുള്ളതാ. എന്നതുപോലെ ഗൗസുൽ ആലം റളിയല്ലാഹു അൻഹുവും എന്തായിരുന്നു? ഒരു കാലഘട്ടത്തിൽ എന്തായിരുന്നു? വാളായിരുന്നു. അങ്ങനെ ഈ അവസ്ഥയൊക്കെ മാറി പ്രഭാഷണ ലോകത്തിലേക്ക് മഹാനവറുകൾ കടന്നു വരികയാണ്.